നമസ്കാരം. ബിവറേജും ലോട്ടറിയും യൂസഫലിയും ഇല്ലായിരുന്നുവെങ്കിൽ കേരളം എന്ത് ചെയ്തേനെ എന്ന ചോദ്യവുമായി ബി ജെ പി നേതാവ് സന്ദീപ് വാര്യർ. നരേന്ദ്രമോദി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒന്നും വാങ്ങാതെ പിണറായി സർക്കാർ എന്താണ് കേരളത്തിന് വേണ്ടി ചെയ്തത് എന്നും സന്ദീപ് വാര്യർ ചോദിച്ചു. ഗെയിൽ, I I T, ദേശീയപാത വികസനം, റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണം, വന്ദേ ഭാരത് ട്രെയിനുകൾ, കൊച്ചി മെട്രോ വിപുലീകരണം, വിഴിഞ്ഞം port, Kochi smart city project, Amrit നഗരവികസന പദ്ധതി, ജൻജീവൻ മിഷൻ, നരേന്ദ്രമോദി സർക്കാർ പൂർണ്ണമായോ ഭാഗികമായോ ഇൻവെസ്റ്റ് ചെയ്യാതെ കേരളം തനത് വിഭവ സമാഹരണത്തിലൂടെ നടപ്പിലാക്കിയ ഏതെങ്കിലും ഒരു മെഗാ വികസന പദ്ധതി, അതായത് അഞ്ഞൂറ് കോടിക്ക് മേലെ ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ഒരു വികസന പദ്ധതി കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനുള്ളിൽ പൂർണ്ണമായും നടപ്പിലാക്കിയത് ചൂണ്ടിക്കാട്ടാമോ? ഇനി സ്വകാര്യ മേഖലയിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയ്ക്ക് അഞ്ഞൂറ് കോടിക്ക് മേൽ എത്ര നിക്ഷേപങ്ങൾ വന്നിട്ടുണ്ട്? അതിലൂടെ എത്ര പേർക്ക് തൊഴിൽ കിട്ടി? തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിലും ആന്ധ്രയിലും കർണാടകയിലും തെലങ്കാനയിലുമെല്ലാം അതത് സംസ്ഥാനങ്ങൾ വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും നടപ്പാക്കുകയും ചെയ്യുന്നത് സ്വകാര്യ മേഖലയിലും വൻകിട ഇൻവെസ്റ്റ്മെന്റ് ആപ്പിൾ ഉൾപ്പെടെ നടത്തിയിരിക്കുന്നു. ബിവറേജും ലോട്ടറിയും യൂസഫലിയും ഇല്ലായിരുന്നുവെങ്കിൽ കേരളം എന്ത് ചെയ്തേനെ? വല്ലാത്ത ജാതി നവകേരളം. ഇതായിരുന്നു സന്ദീപ് വാര്യരുടെ പോസ്റ്റ്. ഗവർണർ എസ് എഫ് ഐ വിഷയത്തിലും സന്ദീപ് വാര്യർ തന്റെ പ്രതികരണം അറിയിച്ചിരുന്നു. കാല് കുത്തിക്കില്ല എന്ന് വെല്ലുവിളിച്ച എസ് എഫ് ഐ പാൽക്കുപ്പികളെ ഇളിഭ്യരാക്കിക്കൊണ്ട് സെമിനാറിനെത്തിയ ഗവർണറെ പ്രകീർത്തിച്ചുകൊണ്ടായിരുന്നു സന്ദീപിന്റെ പോസ്റ്റ്. പാൻ പരാഗ് ഇവിടെ തുപ്പരുത് എന്ന എസ് എഫ് ഐ മുദ്രാവാക്യത്തിന്റെ അടിസ്ഥാനം ഉത്തരേന്ത്യക്കാരോടുള്ള വംശീയ വിദ്വേഷമാണ് എന്ന് സന്ദീപ് പറയുന്നു. ഗവർണർ പാൻ ചവച്ചു തുപ്പുന്ന ആളല്ല. എന്നാൽ ഉത്തരേന്ത്യക്കാരെ കുറിച്ച് പൊതുവെ മലയാളികൾ ഉപയോഗിക്കുന്ന കളിയാക്കലുകളിൽ ഒന്നാണ് പാൻ ചവച്ചു തുപ്പുന്നവർ എന്നത്. തികഞ്ഞ വംശീയ വിദ്വേഷം വമിപ്പിക്കുന്ന പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ആയ മുദ്രാവാക്യമാണ് ഗവർണർക്കെതിരെ ഉയർത്തുന്നത്. എസ് എഫ് ഐക്ക് ഉത്തരേന്ത്യക്കാരോടുള്ള വെറുപ്പാണ് മുദ്രാവാക്യത്തിലുള്ളത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിൽ ഒറ്റ ക്യാമ്പസിലും ഗവർണറെ കാലുകുത്തിക്കില്ല എന്ന വീരവാദം ചീറ്റിപ്പോയതോടെ എസ് എഫ് ഐക്ക് വിദ്യാർത്ഥികൾക്കിടയിലുണ്ടായിരുന്ന ആനയാണ് കുതിരയാണ് ഇമേജ് പൊട്ടി പാളീസായിരിക്കുകയാണ്. എസ് എഫ് ഐ ഇന്ത്യയിൽ യാതൊരു പ്രസക്തിയുമില്ലാത്ത നന്നേ ചെറിയൊരു സംഘടന മാത്രമാണ് എന്നും കേരളത്തിന് പുറത്തുള്ളവർക്ക് എസ് എഫ് ഐ ഒരു കോമഡി പീസ് മാത്രമാണ് എന്നും വിദ്യാർത്ഥികൾക്ക് മനസ്സിലായിട്ടുണ്ടാവണം. ഗവർണർ ഇപ്പോൾ അഴിപ്പിച്ചത് കേവലം ബാനറല്ല, വീരവാദം മുഴക്കിയ എസ് എഫ് ഐ നേതാക്കളുടെ ഉടുതുണി തന്നെയാണ് എന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. അതേസമയം എസ് എഫ് ഐ നേതാക്കൾക്ക് സേഫ് സോണിൽ തള്ളാൻ മാത്രമേ കഴിയൂവെന്നും തലസ്ഥാനത്ത് മഹിളാ മോർച്ചയുടെ പുലിക്കുട്ടികൾ ഡി ജി പിയുടെ വീട്ടുപടിക്കൽ കയറി സമരം ചെയ്തിട്ടുണ്ട്, അതാണ് സർജിക്കൽ സ്ട്രൈക്ക് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.